അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ സ്വല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരിക്കൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളോട് ചോദിച്ചു, അടുത്തുകൂടെ ഒഴുകുന്ന ഒരു പുഴയിൽ നിന്ന് ദിവസം 5 സമയം കുളിക്കുന്ന ഒരാളുടെ ദേഹത്ത് വല്ല അഴുക്കും അവശേഷിക്കുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, ഇല്ല. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു, എന്നാൽ അതുപോലെ ദിവസവും 5 സമയങ്ങളിൽ അംഗശുദ്ധി വരുത്തി നിസ്കരിക്കുന്നവരിൽ യാതൊരുവിധ ദോഷവും നിലനിൽക്കുകയില്ല. അഥവാ നല്ല രീതിയിൽ നിസ്കാരം നിലനിർത്തുന്നവർക്ക് ദോഷങ്ങളിൽ എടുത്തു ചാടാൻ ഒരിക്കലും സാധ്യമല്ല. ഇഹലോകത്ത് സ്വന്തം വികാരത്തിനടിമപ്പെട്ട് വിവേകം നഷ്ടപ്പെട്ട മനുഷ്യൻ തന്റെ ലക്ഷ്യം പാടെ മറക്കുന്നു. അവന്റെ ഹൃത്തടം പിശാചിന്റെ ഒളിസങ്കേതമാവുകയും ചെയ്യുന്നു. ഒരു പുനർചിന്തനത്തിന് തയ്യാറാകാത്തിടത്തോളം പിശാചിന്റെ പ്രേരണയ്ക്ക് അവൻ വശംവദനായി തീരുകയും ചെയ്യുന്നു. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഒരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇത്ത എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, 5 നേരം നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങാതെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് സാധുക്കളെ സഹായിച്ചും സ്വതക്ക സക്കാത്ത് കൊടുത്തിരുന്ന ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നാൽ ഇന്ന് എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു. എന്റെ ഭാര്യയും 3 മക്കളും വാടക വീട്ടിലാണ്. ഗൾഫിൽ ഒട്ടും ഉറപ്പില്ലാത്ത ഒരു താൽക്കാലിക ജോലി ചെയ്യുന്നു. തുച്ഛമായ വരുമാനം മാത്രമേ എനിക്കുള്ളൂ. നാളെ എന്ത് എന്ന് എനിക്കറിയില്ല. എനിക്ക് നിസ്കരിക്കാനൊന്നും വയ്യ. വേറെ എന്തെങ്കിലും മാർഗത്തിൽ കൂടി എന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഒന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ വീട്ടാനാണ്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഇത്. ഈ സഹോദരനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഔദാര്യവാനായ അള്ളാഹു ഏത് സമയത്തും തന്റെ അടിയാറുകളെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയുള്ളവനാണ്. ഏത് രീതിയിലാണോ അവനോട് നാം സമീപിക്കുന്നത് അതിന്റെ പതിന്മടങ്ങ് മേന്മയിൽ അവൻ നമ്മെയും സമീപിക്കും. അവനിലേക്ക് നാം നടന്നു ചെന്നാൽ അതിന്റെ മുമ്പ് അവൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും എന്ന് പറഞ്ഞാൽ, നല്ല ഒരു കാര്യത്തിന് വേണ്ടി നാം അവനോട് സങ്കടം ബോധിപ്പിക്കുമ്പോൾ അത് വളരെ വേഗത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കാൻ അവൻ തയ്യാറായി നിൽക്കുന്നു എന്ന് അർത്ഥം.
ഏത് സമയത്തും തന്റെ പ്രജകളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു രാജാതിരാജൻ ഉണ്ടാവുമ്പോൾ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ എന്തിനു മടിച്ചു നിൽക്കണം? അതുകൊണ്ട് ജീവിതത്തിൽ വന്നു ചേരുന്ന തെറ്റുകൾ തുടർന്നു പോകാതെ എത്രയും വേഗം പാപമോചനത്തിനായി അള്ളാഹുവിനോട് ചോദിക്കണം. അത് നമ്മുടെ മനസ്സ് തുറപ്പിക്കാനായി അള്ളാഹുവും പ്രവാചകരും നമ്മെ നിരന്തരം പ്രേരിപ്പിക്കുന്നുമുണ്ട്. ഗർവ് നടിക്കാതെ വന്നു പോകുന്ന തെറ്റുകൾ മായ്ച്ചു തരാൻ വിനയാന്വിതനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ജീവിതം സംശുദ്ധമാക്കുക. നഷ്ടപ്പെട്ടവയോർത്ത് ദുഃഖിച്ചിരിക്കാതെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കഠിന അധ്വാനം ചെയ്യുമെന്ന് തീരുമാനിക്കുക. അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹുവിന് വിശിഷ്ടങ്ങളായ 99 നാമങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് യാ ഫത്താഹു യാ അള്ളാ, റഹ്മത്തിന്റെ വാതിൽ തുറക്കുന്നവനെ എന്നാണ് ഈ പേരിന്റെ അർത്ഥം എന്ന് വിളിച്ച് വേണം പ്രാർത്ഥിക്കേണ്ടത്. യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ. ദിവസവും ഏറ്റവും കുറഞ്ഞത് 33 പ്രാവശ്യം ഈ പേര് ഉച്ചരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. 21 ദിവസം ഇത് ആവർത്തിക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് ദുഷ്ടപ്രവർത്തികൾ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഈ പേര് എടുത്തു പറഞ്ഞ് നാക്കും ഹൃദയവും ശുദ്ധി വരുത്തുന്നതോടെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി മാറി വരുന്നതാണ്. അതുമാത്രമല്ല, കുടുംബങ്ങളിൽ സൂറത്തുൽ വാഖിയ ഓതി അധികരിപ്പിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.